ജോർജിയയിലെ മെട്രോ യാത്രയാണ്. ഇവിടെ ഒരു കാർഡ് മേടിച്ചിട്ടുണ്ട്. ഈ കാർഡ് ഉപയോഗിക്കുക. പക്ഷെ നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ ബാങ്കിന്റെ ഡെബിറ്റോ ക്രെഡിറ്റോ കാർഡ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്യും. പക്ഷെ ഇൻ കേസ് പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഈ കാർഡ് വെച്ചിട്ട് കയറും. നമ്മൾ ഉപയോഗിക്കല്ലേ?
ആ
ആദ്യം ഞാൻ എൻ്റെ ഈ ഒരു കാർഡ് ഒന്ന് നോക്കും, പറ്റുമോ നോക്കട്ടെ ആദ്യം. എങ്ങനെ എന്താണ് എവിടെയാണ് ഇവിടെ ഇങ്ങനെ വയർലെസ് ആയിട്ട് അത് പറ്റുമെങ്കിൽ നോക്കട്ടെ.
വെച്ചോ.
ഏ ആ തുറന്നു തുറന്നു മാസം.
ഓക്കെ, തുറന്നു.
നമ്മള് സാധാരണ ബാങ്ക് കാർഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നാ പോരെ. അപ്പൊ ഇതിന്നിപ്പോ ഒരു എമൗണ്ട് അവർ ഇട്ടു. ഇനിയിപ്പോ റീഫണ്ട് ചെയ്യൽ എങ്ങനെയാണെന്ന് അറിയില്ല. തിരിച്ചു കൊണ്ടുതന്നെ വരണല്ലോ. അതായിരിക്കും ഇതിന്റെ ഒരു ഇത്. ഓക്കെ,
അറുപത് നൂറ്റി അറുപത്
ഒരുപാട് അണ്ടർഗ്രൗണ്ടിലേക്കാണ് പോണത് അല്ലേ? എത്ര താഴോട്ടാണത് എൻ്റെ അമ്മോ. ഏ ഓ സോറി.
കുറച്ച് വേക്ക്. ഇത് ഇത് പാസിംഗ്.
ആ ഹാ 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 സ്പീഡിൽ നടന്നു പോകേണ്ടവർക്കുള്ള ഒരുപാട് കുണ്ടിലേക്കാണ് ഈ പോണതില്ലേ?
ഏകദേശം നൂറ്റി അറുപത് മീറ്റർ ഈ സ്റ്റേഷനിലുണ്ട് താഴോട്ട്.
താഴോട്ട് ഭൂമിക്കടിയിലേക്ക്, ഭൂമിക്കടിയിൽ എത്ര എത്ര തട്ട് താഴത്തോട്ടുണ്ട്?
ചില സ്ഥലത്ത് മുന്നൂറുണ്ട്, ചില സ്ഥലത്ത് ഇരുന്നൂറ്റി നാൽപ്പതുണ്ട്. അതായത് നാനൂറ്റി മുപ്പത്തഞ്ച് സ്റ്റെപ്പാ.
അതങ്ങനല്ല, ഫ്ലോറുകളായിട്ട് ഭൂമിക്ക് താഴോട്ട് പിന്നെ ഇത്ര നില ഉണ്ടാവില്ല. ഒരു ഫ്ലോറിൽ ഒരു ഇത്, രണ്ട് ഫ്ലോർ, അങ്ങനെ താഴോട്ട് ഒറ്റ ഫ്ലോറുള്ളൂ.
അങ്ങനെയല്ല, ഒറ്റ ഒന്നുള്ളൂ.
അല്ല, ചൈനയിലും ഹോങ്കോങ്ങിലും ഒക്കെ അങ്ങനെയുണ്ട്, മൾട്ടി ഫ്ലോർ ഉണ്ട്. ഇപ്പൊ ചൈ
ആ, മൾട്ടി ഫ്ലോർ.
ഉണ്ടാവും, ഇവിടെ മൾട്ടി ഫ്ലോർ ഉണ്ടാവും. കാരണം അത്രമാത്രം താഴോട്ട് വരേണ്ട ആവശ്യപ്പെടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പണിത മെട്രോ സ്റ്റേഷനാണിത്. ഇതൊന്നും കേടുകൂടാതെ വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടാലറിയാം, പഴയ പഴയ സാധനം. എക്സലേറ്ററിന് വേണ്ടിയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളവിടെ നോക്കാണ്ട് എന്തെങ്കിലും അപകടം നടന്നാൽ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഒരു കൂട്ടിലാളുണ്ട്.
തമസ്യ റഘുവേലിയാണ്.
സമസ്യ
ആ, സാമി പറഞ്ഞ മൂന്ന്, ആസി എന്ന് പറഞ്ഞാൽ നൂറ്.
ഓക്കെ, മുന്നൂറ് അറകവേലി എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ മെട്രോ കണ്ടോളി.
അപ്പൊ മുന്നൂറ് അറകുവേലിയാണ് ഇതിലുണ്ട്. അപ്പൊ സമാസ്യ റഘുവേലി. ആ,
തൊള്ളായിരത്തി അറുപത്തി ആറിലെ മെട്രോ ഇന്നും ജോർജിയ നഗരത്തിലെ ഈ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഇവിടുത്തെ അറുപത്തഞ്ച് ശതമാനം ആൾക്കാർ ഉപയോഗിക്കുന്ന മെട്രോ ആണ്.
ഒരു പഴയ മെട്രോ,
അന്നത്തെ മെട്രോ.
ഏറ്റവും പഴയത്. ഇതൊക്കെ ഒരുപാട് അല്ലേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്, കണ്ടാലറിയാം. ഇല്ല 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 ഇല്ല. ആ പഴമ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. കംപ്ലീറ്റ് അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ടിലൂടെയാണ് ഈ ട്രെയിന് മെട്രോ തൊള്ളായിരത്തി അറുപത്തി ആറിൽ സ്ഥാപിച്ച ഈ ട്രെയിൻ ഓടുന്നത്. ഇതിപ്പോൾ ലാസ്റ്റ് സ്റ്റേഷനിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇനി അവിടുന്ന് അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. നാനൂറ്റി മുപ്പതോളം സ്റ്റെപ്പുകൾ താഴോട്ട് ഇറങ്ങിയിട്ടാണ് ഈ അണ്ടർഗ്രൗണ്ട്. എന്ന് വെച്ചാൽ എത്രയോ മീറ്റർ നോക്കാം, നമുക്ക് എത്ര മീറ്ററാണ് എന്നുള്ളത് നോക്കാം. മിനിമം എഴുപത് മീറ്ററാണ് അത്ര ഇതിൻ്റെ താഴോട്ടുള്ളത്. മുന്നൂറ് മീറ്റർ വരെ താഴോട്ടുള്ള അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അത്രയും താഴത്തൂടെയാണ് ഈ ട്രെയിനൊക്കെ ഒഴുകണത്. ഇതൊക്കെ പഴയത് ഇരുമ്പ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, ഫുള്ള് ഇരുമ്പ്, പഴയ ആ ഇരുമ്പ്, അങ്ങനത്തെ ആ തുരുമ്പടിച്ച് നിൽക്കുന്ന ഇരുമ്പുകൾ.
മനസ്സിലായി, ഈ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ്
ഇരുമ്പിൻ്റെ പാലങ്ങളാണ്.
ആലോചിച്ച് നോക്കണം, മൂന്ന് നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്.
അതെ അതെ. അര നൂറ്റാണ്ട് പഴക്കമുള്ള മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം വരുമോ? അന്നും ഇന്നും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സാധനം റിസർവിലാണെങ്കിൽ ഇത് അങ്ങനെ മൂന്നെണ്ണാണ് ഇപ്പോൾ ഇവിടെ ഓടുന്നത്. തിരക്കനുസരിച്ച് മാറും. സ്റ്റേഷൻ്റെ ഉള്ളിലും റോഡിൻ്റെ സൈഡിലൊക്കെ കംപ്ലീറ്റ് തെരുവ് കച്ചവടം തന്നെയാണ്. എവിടെയും കച്ചവടങ്ങളാണ്. എവിടുന്നാണ് ഇവർ കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. ഫുള്ളും തെരുവ് കച്ചവടങ്ങൾ. അസർബൈജാനിലെ പാവങ്ങളാണത്രേ അധികവും ഇവിടെ വന്നിട്ട് അഭയാർത്ഥികളായിട്ട് ജോലി ചെയ്യുന്നത്. അതൊരു കുഴപ്പമില്ലാത്തൊരു സൂപ്പർ മാർക്കറ്റ്. നന്നായി നടക്കുന്നുണ്ട് ഇവിടെ ഉള്ളവർ. സ്റ്റെപ്പ് കയറിയിട്ടും ഇറങ്ങിയിട്ടും കംപ്ലീറ്റ് കണ്ടോ, എത്ര എത്ര സ്റ്റെപ്പുകളാണ് ഇവിടുന്ന് കയറാൻ. സമയം രാത്രി എട്ടര മണിയായി. എന്നിട്ടും കണ്ടോ നാട്ടിലൊരു അഞ്ചഞ്ചര മണി പോലെ തോന്നുന്നുണ്ട്. രാത്രി എട്ടര മണിയാണ് ഇപ്പോൾ ഇത്. ഈ ജൂലൈ മാസങ്ങളിലൊക്കെ ഇനി ഇങ്ങനെയാ, ഒരു പത്ത് മണി വരെ വെളിച്ചം കാണും രാത്രി. സാധാരണ സാധാരണ നമ്മൾ മെട്രോയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എൻട്രിയും എക്സിറ്റും ഉണ്ടാകും. അപ്പോഴാണല്ലോ നമ്മുടെ ക്യാഷ് അതിൽ നിന്ന് പോവുക. ഇവിടെ ഇപ്പോൾ എൻട്രി മാത്രം അടിച്ചു ഒരു മണിക്കൂർ സമയത്തേക്ക് ഒരു റാലി ലാറി ഏകദേശം ഒരു മുപ്പത് രൂപ ഇപ്പോൾ കട്ടായി. ഇനി ഒരു മണിക്കൂർ എത്ര തവണയും ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. ഇനി എക്സിറ്റ് അടിക്കാണ്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാണ്ട് ഇപ്പോൾ പുറത്തിറങ്ങണം. പുറത്തിറങ്ങി സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്ത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോഴും ഇതേ ചാർജ് തന്നെ വരുള്ളൂ. അവിടെ ഒരു എൻട്രി കൂടി കൊടുക്കണ്ടപ്പാ, അപ്പോൾ ഉറുപ്പി കൂടി എടുക്കൂലേ?
ഇല്ല, അത് ഒന്നര മണിക്കൂർ വരെ.
ഏ ഒന്നര മണിക്കൂർ വരെ പിന്നെ പൈസ ഇല്ല ഈ കാർഡിന്ന്. അതൊരു നല്ല അറിവ് കേട്ടോ. തൊള്ളായിരത്തി അറുപത്തി ആറുകളിൽ പണിത എക്സലേറ്ററുകൾ, റെയിൽവേ അണ്ടർഗ്രൗണ്ടുകൾ ഇന്നും കേടുകൂടാതെ വർക്ക് ചെയ്യുന്നു. അത് ഒരു അത്ഭുതം തന്നെയാണ്, ഒരു നല്ല കാഴ്ചയാണ്.
അതിന് ഇവിടെ ഈ മൂന്നെണ്ണം ഒന്ന് ചെയ്തുകൊണ്ടിരിക്കണം.
ആ എപ്പോഴും അതേ തന്നെ, അതെ. എത്ര ഉയരത്തിലാണത്.
എപ്പോഴും ഈ സൈഡ് നിന്നാലും എന്താ നിങ്ങളുടെ ടിക്കറ്റ്
ഒരുപാട് മേലേക്ക്.
ഇരുന്നൂറ്റഞ്ച്, ഇരുന്നൂറ്റി പത്ത്.
അല്ല, അതൊക്കെ ചൈനയിലുണ്ട് അതുപോലെ പുത്തിരിയല്ല.
അല്ല, രണ്ട് നിങ്ങൾക്ക് ഇത് പുത്തിരിയാണ്, എനിക്കറിയാം.
പക്ഷെ ഞാൻ ഈ തൊള്ളായിരത്തി അറുപത്തി ആറാണ് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചത്. ഇത്ര പഴയത് ചൈനയിൽ ഇത്ര പഴയതില്ല. എന്താ കഥ. അവിടെ നമ്മൾ കണ്ടത് നാനൂറ്റി മുപ്പത്തഞ്ച് സ്റ്റെപ്പാണ്. ഇവിടെ അത്രയല്ലേ ഒന്നുണ്ടല്ലേ?
സാധനമൊക്കെ ഉണ്ട്.
അത്രയല്ല അത്രയല്ല. അപ്പോൾ നാ ഇരുന്നൂറ്റമ്പത് നാനൂറ്റി മുപ്പത്തിയഞ്ച് സ്റ്റെപ്പ് അണ്ടർഗ്രൗണ്ടിലൂടെ എത്രയോ താഴ്ന്നാണ് ഈ ഒരു എക്സ് എക്സലേറ്റർ വർക്ക് ചെയ്യുന്നത്.
വേറൊരു മൂപ്പര് അവിടെ.